Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഈ ഡിസംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്ന് വരെ നമ്മുടെ മൂന്ന് നിയോഗങ്ങളെ സമർപ്പിച്ചുള്ള ഈ അത്ഭുത നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം ആണ്ട് നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളെ തകർത്ത സാമ്പത്തിക ബാധ്യതകളുടെ ഭാരം താങ്ങുന്നതിൽ മടുപ്പ് തോന്നുന്നുണ്ട് എങ്കിൽ, ആശങ്കയും അനിശ്ചിതത്വവും ഇല്ലാത്ത ഒരു ഭാവിക്കായി നാം കൊതിക്കുന്നുണ്ട് എങ്കിൽ, സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നുള്ള മോചനത്തിനായുള്ള ഈ ശക്തമായ നിയോഗ പ്രാർത്ഥനയിൽ എന്നോടൊപ്പം അവസാനം വരെ പ്രാർത്ഥിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷത്തിൽ സമൃദ്ധിയുടെയും അഭിവൃദ്ധിയുടെയും വാതിലുകൾ നിങ്ങൾക്ക് നേരെ തുറക്കും. ജീവിതം മാറ്റിമറിക്കുന്ന ഈ അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിച്ച് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവോളം ദിവസവും ഇത് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ കർത്താവായ ദൈവം സഫലീകൃതമാക്കും. ഈശോയെ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ എന്ന് ഈ പ്രാർത്ഥന ചൊല്ലുന്നതിന് മുൻപ് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നിയോഗം ഒരു ബുക്കിലോ ഡയറിയിലോ എഴുതി വെച്ച് ദൈവവചനത്തോട് ചേർത്ത് വായിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കുരിശിൻ്റെ അടയാളം നിയോഗത്തിന്മേൽ വരച്ച് നിങ്ങൾ തന്നെ ഇപ്രകാരം പറയുക: യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഞാൻ കേൾക്കുന്ന വചനത്തിൻ്റെ ശക്തിയിൽ എൻ്റെ പ്രാർത്ഥനകൾ എനിക്ക് ദൈവം സാധിപ്പിച്ചു തരും. വിശുദ്ധ ഗ്രന്ഥം പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്നും മാറാൻ വിശ്വാസത്തോടെ പറഞ്ഞാൽ അത് അതേപടി സംഭവിക്കും. നാം കുറവുള്ളവരും ബലഹീനരും യോഗ്യതയില്ലാത്തവരുമാണ്. എന്നാലും വിശ്വാസത്തോടെ നിയോഗത്തെ നോക്കി പറയുമ്പോൾ ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ വിഷയത്തിന്മേൽ പ്രവർത്തിച്ചിരിക്കും, നിങ്ങളുടെ നിയോഗം സാധിച്ചിരിക്കുകയും ചെയ്യും. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെന്നാൽ നിങ്ങൾക്കാവശ്യമുള്ള എല്ലാ പ്രാർത്ഥനകളും ഞങ്ങളുടെ പ്രാർത്ഥനാ ചാനലുകളിൽ കൂടി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്കറിയാവുന്ന എല്ലാ ഗ്രൂപ്പുകളിലേക്കും എല്ലാ വ്യക്തികളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. അങ്ങനെ ദൈവത്തിൻ്റെ വചനം ലോകമെമ്പാടും എത്തിക്കുന്ന ദൗത്യം നാം ഏറ്റെടുക്കുക. കർത്താവിൽ നിന്നും വലിയ അനുഗ്രഹങ്ങൾ ഇതിനായി പ്രാപിച്ചിരിക്കും. ഇന്ന് കടബാധ്യതകളുള്ള എല്ലാവരും നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മറ്റുള്ളവർ നിങ്ങളുടെ ഏത് നിയോഗങ്ങളും മൂന്ന് നിയോഗങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ ഈ നിയോഗങ്ങളുടെ മേൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈശോയെ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ എന്ന് മുപ്പത്തിമൂന്ന് തവണ ഇത് ചൊല്ലി പ്രാർത്ഥിക്കുക. തീർച്ചയായും ഈ നിയോഗ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ദാരിയൂസ് രാജാവിൻ്റെ രണ്ടാം ഭരണവർഷം ആറാം മാസം ഒന്നാം ദിവസം യൂദായുടെ ദേശാധിപതിയായ ഷെയാൽത്തിയേലിൻ്റെ മകൻ സെറുബാബേലിനും യെഹോസദാക്കിൻ്റെ മകനും പ്രധാന പുരോഹിതനുമായ ജോഷുവായ്ക്കും ഹഗ്ഗായി പ്രവാചകൻ വഴി ലഭിച്ച കർത്താവിൻ്റെ അരുളപ്പാട്. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, കർത്താവിൻ്റെ ആലയം പുനരുദ്ധരിക്കുന്നതിന് സമയമായിട്ടില്ല എന്ന് ഈ ജനം പറയുന്നു. അപ്പോൾ ഹഗ്ഗായി പ്രവാചകൻ വഴി കർത്താവ് അരുളിച്ചെയ്തു, ഈ ആലയം തകർന്നു കിടക്കുന്ന ഈ സമയം നിങ്ങൾക്ക് മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാനുള്ളതാണോ? അതുകൊണ്ട് സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങളുടെ സ്ഥിതിയെപ്പറ്റി ചിന്തിക്കുവിൻ. നിങ്ങൾ ഏറെ വിതച്ചു, കുറച്ചു മാത്രം കൊയ്തു. നിങ്ങൾ ഭക്ഷിക്കുന്നു, ഒരിക്കലും തൃപ്തരാകുന്നില്ല. നിങ്ങൾ പാനം ചെയ്യുന്നു, തൃപ്തി വരുന്നില്ല. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു, ആർക്കും കുളിരുമാറുന്നില്ല. കൂലി ലഭിക്കുന്നവന് അത് ലഭിക്കുന്നത് ഓട്ടസഞ്ചിയിൽ ഇടാൻ മാത്രം. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങളുടെ ഈ സ്ഥിതിയെപ്പറ്റി ചിന്തിക്കുവിൻ. നിങ്ങൾ മലയിൽ ചെന്ന് തടി കൊണ്ടുവന്ന് ആലയം പണിയുവിൻ. ഞാൻ അതിൽ സംപ്രീതനാകും, മഹത്വത്തോടെ ഞാൻ അതിൽ പ്രത്യക്ഷനാകും. കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങളേറെ തേടി ലഭിച്ചതോ അല്പം മാത്രം. നിങ്ങൾ അത് വീട്ടിലേക്ക് കൊണ്ടുവന്നു, ഞാനത് ഊതിപ്പറത്തി. എന്തുകൊണ്ട്? സൈന്യങ്ങളുടെ കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾ ഓരോരുത്തരും തൻ്റെ ഭവനത്തെപ്പറ്റി വ്യഗ്രത കാട്ടുമ്പോൾ എൻ്റെ ആലയം തകർന്നു കിടക്കുന്നത് കൊണ്ടുതന്നെ. അതുകൊണ്ട് ആകാശം നിങ്ങൾക്കു വേണ്ടി മഞ്ഞു പെയ്യിക്കുന്നില്ല, ഭൂമി വിളവ് നൽകുന്നുമില്ല. ദേശത്തിലും മലകളിലും ധാന്യത്തിലും പുതുവീഞ്ഞിലും എണ്ണയിലും ഭൂമിയിൽ മുളയ്ക്കുന്നവയിലും മനുഷ്യരിലും കന്നുകാലികളിലും അവരുടെ അധ്വാനത്തിലും ഞാൻ വരൾച്ച വരുത്തിയിരിക്കുന്നു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ വർഷത്തിൻ്റെ അവസാനവും പുതിയ വർഷത്തെ വരവേൽക്കുമ്പോഴും ഞങ്ങളുടെ സാമ്പത്തിക ഞെരുക്കങ്ങളുടെ ഭാരത്താൽ ഏറ്റവും വേദനിക്കുന്ന ഞങ്ങൾ സാമ്പത്തിക അരക്ഷിതാവസ്ഥയിൽ നിന്ന് പരിപൂർണ മോചനം തേടി അങ്ങയുടെ ദൈവിക ഇടപെടലുകൾക്ക് വേണ്ടി ഏറ്റവും താഴ്മയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ പോരായ്മകളും വിവേകശൂന്യമായ സാമ്പത്തിക തീരുമാനങ്ങളും ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ യഥാർത്ഥ സമൃദ്ധി ഭൗതിക സമ്പത്തിലല്ല, മറിച്ച് അങ്ങയുടെ അതിരുകളില്ലാത്ത കൃപയിലും കരുതലിലും ആണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ നിലവിളി കേൾക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. സാമ്പത്തിക സുരക്ഷിതത്വത്തിനായുള്ള അശ്രാന്ത പരിശ്രമത്തിൽ വിജയം കാണാതെ ഞങ്ങൾ തകർന്നിരിക്കുന്നു. ഞങ്ങളുടെ സ്വപ്നങ്ങളെയും അഭിലാഷങ്ങളെയും ഞെരുക്കിക്കൊണ്ട് കടബാധ്യതയുടെ ചങ്ങലകൾ കഴുത്തിൽ മുറുകുന്നതായി ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു. ഞങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾക്ക് പണം നൽകുന്നതിനെക്കുറിച്ചുമുള്ള ആശങ്കയിൽ നിന്നും ഭയത്തിൽ നിന്നും അനിശ്ചിതത്വത്തിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകി ഞങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനായി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നാൽ ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ ശക്തി ഏതൊരു സാമ്പത്തിക ഭാരത്തെക്കാളും വലുതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവേ, അവിടുന്ന് എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമാണ്, എല്ലാ ആവശ്യങ്ങളുടെയും ദാതാവാണ്. ഞങ്ങളുടെ അഗാധമായ നിരാശയെ ഒരിക്കലും അവസാനിക്കാത്ത പ്രത്യാശയാക്കി മാറ്റാനും ഞങ്ങളുടെ ദൗർലഭ്യത്തെ അനുഗ്രഹീതമായ സമൃദ്ധിയാക്കാനും അങ്ങേക്ക് കഴിയുമല്ലോ. ദൈവമേ, അങ്ങയുടെ വാഗ്ദാനങ്ങളിലും ഞങ്ങളോടുള്ള അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിലും വിശ്വസ്തതയിലും ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കർത്താവേ, ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തെ ഞങ്ങൾ വരവേൽക്കുമ്പോൾ അങ്ങയുടെ ശക്തിയിലുള്ള ആത്മവിശ്വാസത്തോടെ ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. സാമ്പത്തിക നിയന്ത്രണത്തിൻ്റെ ആവശ്യകതയും ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വത്തിൻ്റെ ഉത്കണ്ഠയും ഞങ്ങളുടെ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കാനുള്ള പ്രലോഭനവും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത വിധത്തിൽ അങ്ങ് ഞങ്ങൾക്കു വേണ്ടി എല്ലാം നൽകുമെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ കരുതലിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുന്നു. പരമപരിശുദ്ധനായ കർത്താവേ, ഞങ്ങൾക്ക് നഷ്ടമായേക്കാവുന്ന അവസരങ്ങളിലേക്ക് ഞങ്ങളുടെ കണ്ണുകൾ തുറക്കണമേ.
ജ്ഞാനത്തിലും ഉത്തരവാദിത്വത്തിലും വേരൂന്നിയ നല്ല സാമ്പത്തിക തീരുമാനങ്ങളിലേക്ക് ഞങ്ങളെ നയിക്കണമേ. പ്രലോഭനങ്ങളെ ചെറുക്കാനും അനാവശ്യമായ ആവേശകരമായ ചെലവുകൾ മറികടക്കാനുമുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും തമ്മിൽ വേർതിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഇതിനകം സ്വന്തമാക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കായി അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അനശ്വരനായ ദൈവമേ, ഞങ്ങളുടെ സമ്പത്ത് കൈകാര്യം ചെയ്യാൻ ഒരു ബജറ്റുണ്ടാക്കി അതിലുറച്ചു നിൽക്കാനുള്ള ധൈര്യവും അച്ചടക്കവും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ധനകാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടെ കൈകാര്യം ചെയ്യാനും വിവേകത്തോടെ സംരക്ഷിക്കാനും ഭാവിയിലേക്ക് ആത്മവിശ്വാസത്തോടെ നിക്ഷേപിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ സമൂഹത്തിൽ സാമ്പത്തിക കഷ്ടതയിൽ കഴിയുന്നവർക്ക് ക്രിയാത്മകമായി സംഭാവന ചെയ്യാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് ദാനമായി തന്ന ഞങ്ങളുടെ കഴിവുകളിലൂടെ കൂടുതൽ അധ്വാനിച്ച് വരുമാനമുണ്ടാക്കുവാനുള്ള കഴിവ് തന്ന് ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഏറ്റവും പ്രധാനമായി ശക്തനായ ദൈവമേ, എല്ലാ ധാരണകളെയും കവിയുന്ന സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകണമേ. ഞങ്ങളുടെ യഥാർത്ഥ മൂല്യം അളക്കുന്നത് ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളല്ല, ഞങ്ങളുടെ നിക്ഷേപങ്ങളല്ല, മറിച്ച് ദൈവവുമായുള്ള ഞങ്ങളുടെ ബന്ധമാണ് എന്ന് എപ്പോഴും ഞങ്ങളെ ഓർമ്മിപ്പിച്ചു തരണമേ. അങ്ങ് ഞങ്ങളുടെ സംരക്ഷകനും ഞങ്ങളുടെ ദാതാവും ഞങ്ങളുടെ എക്കാലത്തെയും ശക്തിയുടെ ഉറവിടവുമാണെന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഇന്ന് ആശ്വാസം കണ്ടെത്തുന്നു. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ ഞങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ ഇല്ലാതാകുമെന്ന വിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. കടബാധ്യതയുടെ ചങ്ങലകൾ തകർക്കുവാനും ഞങ്ങളുടെ ശൂന്യമായ ഖജനാവുകൾ നിറയ്ക്കുവാനും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഭാവിയിലേക്ക് ഞങ്ങളെ നയിക്കാനുള്ള അങ്ങയുടെ കഴിവിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കർത്താവേ, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിനും കൃപയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് കൊണ്ടുവരുന്ന അങ്ങയുടെ വൈവിധ്യമാർന്ന അനുഗ്രഹങ്ങൾക്കും വിജയകരമായ അവസരങ്ങൾക്കും ഞങ്ങൾ പൂർണ്ണമായും നന്ദി അർപ്പിക്കുന്നു. അങ്ങയുടെ വെളിച്ചം ഓരോ ദിവസവും ഞങ്ങളുടെ പാതകളെ നയിക്കണമേ. അങ്ങയുടെ അനുഗ്രഹം ധാരാളമായി ഈ വർഷത്തിലും വരുന്ന പുതുവർഷത്തിലും അതിനുശേഷവും ഞങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ ഏറെ വിതച്ചു, കുറച്ചു മാത്രം കൊയ്തു. ഞങ്ങൾ ഭക്ഷിക്കുന്നു, ഒരിക്കലും തൃപ്തരാകുന്നില്ല. ഞങ്ങൾ പാനം ചെയ്യുന്നു, എന്നാൽ തൃപ്തി വരുന്നില്ല. ഞങ്ങൾ വസ്ത്രം ധരിക്കുന്നു, ആർക്കും കുളിരുമാറുന്നില്ല. കൂലി ലഭിക്കുന്നവന് അത് ലഭിക്കുന്നത് ഓട്ടസഞ്ചിയിൽ ഇടാൻ മാത്രം. കർത്താവേ, ഞങ്ങളുടെ ഈ സ്ഥിതിയെപ്പറ്റി അങ്ങ് അറിയുന്നുവല്ലോ. ദൈവമേ, അങ്ങയുടെ ആലയമായ ഞങ്ങളുടെ ശരീരത്തെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. നിന്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്ന് നീ തിരിച്ചറിയുക. ദൈവം വസിക്കുന്ന, ദൈവാത്മാവ് വസിക്കുന്ന നിന്റെ ആലയത്തെ പരിശുദ്ധമായി സൂക്ഷിക്കുക എന്ന ദൈവവചനം കർത്താവെ ഇപ്പോൾ ഞങ്ങളിൽ നിവൃത്തിയാക്കണമേ. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധ ആലയമായ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് ദൈവേഷ്ടപ്രകാരം ജീവിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ശൂന്യാവസ്ഥയിൽ ഇടപെട്ട് ഞങ്ങൾക്ക് സമൃദ്ധി നൽകണമേ. തകർന്നു കിടക്കുന്ന ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥയെ അവിടുന്ന് കാണണമേ. ഞങ്ങളുടെ എല്ലാ തകർന്ന അവസ്ഥയെയും കടബാധ്യതകളെ, ഭാരവും പ്രയാസങ്ങളെയും അവിടുന്ന് കാണണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ സമ്പത്തിന്മേലുള്ള വരൾച്ച മാറ്റി സാമ്പത്തിക അഭിവൃദ്ധി നൽകി, ഭദ്രത നൽകി ഞങ്ങളെ പൂർണ്ണമായും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ മൂന്ന് നിയോഗങ്ങളെ അവിടുന്ന് സാധിച്ചു തരണമേ. ദൈവമേ, ഇന്നു മുതൽ മുപ്പത്തിയൊന്ന് ജാനുവരി വരെയുള്ള ഞങ്ങളുടെ ഈ നിയോഗ പ്രാർത്ഥനയിൽ കർത്താവെ വലിയ അത്ഭുതങ്ങൾ അവിടുന്ന് ചൊരിയും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് കേൾക്കുന്ന ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾക്ക് ദൈവമേ അവിടുത്തെ കാരുണ്യം അയച്ച് അവരുടെ ബലഹീനതകളിലും കുറവുകളിലും അവിടുന്ന് മാപ്പ് നൽകി അവരുടെ എല്ലാ നിയോഗങ്ങളെയും അവിടുന്ന് സാധിച്ചു കൊടുക്കണമേ. പ്രത്യേകിച്ച് ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്ന അവരുടെ വലിയ മനസ്സിനെ അവിടുന്ന് അംഗീകരിക്കണമേ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും ഇന്ന് അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വൈവിധ്യമാർന്ന അവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ അവിടുന്ന് കണക്കിലെടുത്ത് വലിയ അനുഗ്രഹങ്ങൾ നൽകി അവരെ സമൃദ്ധിയിലേക്ക് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കടബാധ്യതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറ്റി ഞങ്ങൾ ദൈവം ഞങ്ങൾക്ക് നൽകിയ വലിയ കഴിവുകളെ ഉപയോഗിച്ച് ഞങ്ങൾക്ക് പുതിയ വരുമാന മാർഗം തുടങ്ങുവാൻ ദൈവമേ ഞങ്ങൾക്ക് കൃപ തരണമേ. ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം നൽകണമേ. ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തിയ വലിയ അനുഗ്രഹത്തെ പ്രതി അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, തകർന്നു കിടക്കുന്ന ഞങ്ങളുടെ എല്ലാ അവസ്ഥയിലും അവിടുന്ന് ഇടപെട്ട് ഞങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ മെച്ചം വരുത്തി കർത്താവെ അഭിവൃദ്ധി നൽകി എല്ലാ മേഖലകളിലും സുഭിക്ഷത നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം ആത്മീയമായും ഭൗതികമായും ഞങ്ങൾക്ക് സമൃദ്ധി നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ പ്രാർത്ഥന കേട്ട് എൻ്റെ പ്രിയ സഹോദരങ്ങൾ, സഹോദരിമാർ അങ്ങയുടെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അവരുടെ മൂന്ന് നിയോഗങ്ങളെ ദൈവമേ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സമയം തന്നെ അവിടുന്ന് കരുണ തോന്നി അവരുടെ നിയോഗങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് ഇപ്പോൾ തന്നെ അവിടുന്ന് അത്ഭുതം നടത്തണമേ. ദൈവമേ, അങ്ങയുടെ ശക്തി അത്യുന്നതമാണ്. അങ്ങയെപ്പോലെ മറ്റ് ഒരു ദൈവമില്ല. അങ്ങ് പരമപരിശുദ്ധനും പരമ മഹോന്നതനുമാണ്. ദൈവമേ, അവിടുന്ന് ഉന്നതനായ കർത്താവാണ്. ഉന്നതത്തിൽ വസിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരത്തിൽ അവിടുന്ന് വസിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ വസിച്ച് ഞങ്ങളെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചിപ്പിക്കണമേ. എല്ലാ രോഗപീഠകളിൽ നിന്നും മോചിപ്പിക്കണമേ. എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അവരുടെ നിയോഗങ്ങളെയും ഒന്നുകൂടി സമർപ്പിക്കുന്നു. ഈ ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ശുശ്രൂഷകളിലൂടെ അവിടുന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന എത്തുന്ന എല്ലാ വ്യക്തികളെയും ഭവനങ്ങളെയും കുടുംബങ്ങളെയും സമൂഹത്തെയും അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന എത്തുന്ന എല്ലാ സ്ഥലങ്ങളെയും വിശുദ്ധീകരിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന, ഇത് ഷെയർ ചെയ്തെത്തിക്കുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ കാരുണ്യം ധാരാളമായി ഉണ്ടാകുവാനും എല്ലാ മേഖലയിലും സമൃദ്ധി ലഭിക്കുവാനും അവർക്ക് കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ദൈവസന്നിധിയിൽ ഞങ്ങൾക്ക് സാധിച്ചു കിട്ടുവാൻ, ദൈവവചനത്തിൻ്റെ ശക്തിയിൽ ഞങ്ങൾക്ക് പ്രാപിച്ചെടുക്കുവാൻ നിങ്ങളുടെ ശക്തമായ മധ്യസ്ഥം, കാവലും കരുതലും ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും മൂന്ന് നിയോഗങ്ങൾ വീതം കർത്താവ് സാധിച്ചു തരട്ടെ. പ്രത്യേകമായി നിങ്ങളുടെ കടബാധ്യതകൾ എടുത്തു മാറ്റി സാമ്പത്തിക ഭദ്രത നൽകി നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും സംരക്ഷണവും നൽകി കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.